അവൾ ഓടുകയാണ്. പുറകിൽ തൻ്റെ ജീവന് വേണ്ടി, തൻ്റെ ശരീരത്തിന് വേണ്ടി കഴുകന്മാരെ പോലെ കൊത്തിവലിക്കാൻ വരുന്നവരിൽ നിന്നും പ്രാണരക്ഷാർത്ഥം ഓടുകയാണ് അവൾ. ഇല്ല, എന്തൊക്കെ സംഭവിച്ചാലും എൻ്റെ അച്ഛൻ സ്വരുക്കൂട്ടി വെച്ച തെളിവുകളെല്ലാം നിയമത്തിന് മുമ്പിൽ കൊണ്ടുവരണം. എൻ്റെ അച്ഛനെ കൊന്നവരാരും അങ്ങനെ സുഖിച്ച് ജീവിക്കാൻ പാടില്ല. രക്ഷപ്പെടണം, എത്രയും പെട്ടെന്ന് രക്ഷപ്പെട്ടേ പറ്റൂ. മനസ്സുകൊണ്ട് നിശ്ചയദാർഢ്യം എടുക്കുമ്പോഴും ശരീരം അതിനൊത്ത് വഴങ്ങുന്നില്ലായിരുന്നു ആ പെണ്ണിൻ്റെ. ഭക്ഷണം കഴിച്ചിട്ട് ഒരു ദിവസം പിന്നിട്ടിരിക്കുന്നു. എവിടെ അവൻ? മുത്തശ്ശനോട് വാക്ക് പറഞ്ഞല്ലേ ഈ മിത്രദേവക്ക് കാവൽ നിന്നോളാന്ന് പറഞ്ഞിട്ട്? അവന്റെ മുഖം ഓർക്കും തോറും ആ പാവം പെണ്ണിന്റെ കണ്ണുകൾ നിറയുന്നുണ്ടായിരുന്നു. ഇല്ല, എല്ലാവരും ഇതുപോലെയാ. ഈ മിത്ര തനിച്ചാണ് ജീവിതത്തിൽ എപ്പോഴും. പുറകിലേക്ക് നോക്കി വേച്ചുകൊണ്ട് ഓടിയവൾ കല്ലിൽ തടഞ്ഞ് മുഖമടച്ച് വീഴാൻ പോയതും ആരുടെയോ ബലിഷ്ഠമായ കൈകളിൽ അവൾ സുരക്ഷിതമായി ചെന്നു വീണു. ഇപ്പോഴും അവളെ അവൻ ചേർത്ത് പിടിച്ചിട്ടുണ്ടായിരുന്നു. സ്വബോധം മറഞ്ഞ് അവന്റെ കൈക്കുള്ളിൽ കിടക്കുമ്പോൾ കണ്ടിരുന്നു അവന്റെ മുഖം. ബോധം മറിഞ്ഞ് വീഴുമ്പോഴും മിത്രയുടെ നാവിൽ നിന്നും ആ പേരുതിർന്നു വീണു, രുദ്രദേവ്. കയ്യിലുണ്ടായിരുന്ന ഇരുമ്പോടി കൊണ്ടുള്ള ഒരൊറ്റടി കൂട്ടത്തിലുള്ള ഒരുവൻ തെറിച്ചൊരു മരത്തിന്റെ കൂർത്ത അഗ്രഭാഗം അവന്റെ നെഞ്ചിലൂടെ തുളഞ്ഞു കയറി. ചെറിയൊരു ശ്വാസം വലിച്ചുകൊണ്ട് അവന്റെ ശരീരത്തിൽ നിന്നും ദേഹി അകന്നുപോയി. മുന്നിൽ നിൽക്കുന്നവന്റെ രക്തം വാർന്നൊഴുകുന്ന മുഖത്തേക്ക് നോക്കാൻ ബാക്കിയുള്ള ഗുണ്ടകളൊന്ന് ഭയന്നു. മിത്ര, മിത്ര, അവൾക്ക് കാവലായി രുദ്രദേവ് ഉള്ളിടത്തോളം കാലം ഒരു പന്ന നായി മക്കൾ അവിടെ ഏഴയലത്ത് പോലും വന്നു പോവരുത്. അങ്ങനെ വന്നാ അവർ സ്വയം മരണത്തെ പുൽകുന്നതിന് തുല്യമായിരിക്കും. ആ കൊച്ചു പെണ്ണിനെ തോളിലേക്കിട്ട് നടന്നകലുന്നവനെ ഒരു ഭീതിയോടെ അവരെല്ലാവരും നോക്കി നിന്നു. ഒട്ടേറെ സൂപ്പർ ഹിറ്റുകൾ നമുക്ക് സമ്മാനിച്ച ഭദ്രാലക്ഷ്മിയുടെ മറ്റൊരു സൂപ്പർ ഹിറ്റ് നോവൽ രുദ്രദേവ്. ആക്ഷനും പ്രണയവും സസ്പെൻസും ട്വിസ്റ്റും നിറഞ്ഞ സിനിമയെ വെല്ലുന്ന മനോഹരമായൊരു കഥ പ്രേക്ഷകരെ ആവേശത്തിന്റെയും ആകാംക്ഷയുടെയും കൊടുമുടിയിലെത്തിക്കാൻ ഉടൻ വരുന്നു നിങ്ങളുടെ PNR creation YouTube ചാനലിൽ. തുടക്കം മുതൽ ഒടുക്കം വരെ മുടക്കം കൂടാതെ കാണുക രുദ്രദേവ്. meghamalhar. രചന diji kishore. അവതരണം shahul malayil. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. നിർമ്മാണം PNR creations. നേരം ഒരുപാട് കഴിഞ്ഞിട്ടും തിരിഞ്ഞും മറിഞ്ഞും കിടന്നിട്ടും ഇഷാനിക്ക് ഉറക്കം വന്നില്ല. അമർ പറഞ്ഞ വാക്കുകളായിരുന്നു അവളുടെ മനസ്സ് നിറയെ. അമറിനെ ഒരു നോക്ക് കാണാൻ പറ്റിയിരുന്നെങ്കിലെന്നവൾ മനസ്സിൽ വിചാരിച്ചതും അവളുടെ മുറിയുടെ ഡോറ് തുറന്ന് അകത്തേക്ക് വരുന്ന അമറിനെ കണ്ട് അവൾ സ്വപ്നത്തിലെന്ന പോലെ നിന്നു. അമർ ഇഷാനിക്കരികിലേക്ക് നടന്നു വന്ന് അവളെ ചേർത്ത് പിടിക്കാൻ നോക്കിയതും എന്നെ തൊട്ടു പോരുത് എന്ന് പറഞ്ഞ് ഇഷാനി അവൻ്റെ കൈ തട്ടി മാറ്റി. ഇഷാനി ഞാൻ എന്ന് പറഞ്ഞ് അമർ എന്തോ പറയാൻ വന്നു. ഇഷാനി കൈയുയർത്തി വേണ്ട എന്ന് പറഞ്ഞ് തടഞ്ഞു.
അമർ, നിനക്ക് ഓർമ്മ തിരിച്ചു കിട്ടിയിട്ടും ഈ നാടകം എൻ്റെ മുമ്പിൽ കളിക്കേണ്ട കാര്യമുണ്ടായിരുന്നു? കാലം കുറേയായി ഞാൻ തീ തിന്ന് ജീവിക്കാൻ തുടങ്ങിയിട്ട്. ഭർത്താവ് ജീവിച്ചിരിപ്പുണ്ടോ മരിച്ചോ എന്നറിയില്ല, നൊന്ത് പ്രസവിച്ച കുഞ്ഞ് എവിടെയാണെന്നറിയില്ല. ഒടുക്ക രണ്ടുപേരും കൺമുമ്പിൽ എത്തിയപ്പോൾ ഒരാൾക്ക് ഞാൻ ശത്രു, മറ്റൊരാൾക്ക് ഞാൻ ആൻറ്റി. ഞാനൊരു മനുഷ്യനാണ് അമർ. കാലം ഒരുപാടായി ഉരുകി ഉരുകി ജീവിക്കുന്നു, ഇപ്പോഴും അതെ. എന്നിട്ടും എല്ലാം അറിഞ്ഞിട്ടും നീ പോലും എന്നെ എന്ന് പറഞ്ഞുകൊണ്ട് ഇഷാനി സങ്കടം ഒതുക്കാനാവാതെ ഇത്രയും നാളുള്ളിൽ അടക്കി പിടിച്ച വിഷമങ്ങളെല്ലാം അമറിൻ്റെ മുമ്പിൽ ഇറക്കി വെച്ചു. ഇഷാനി പറയുന്ന കേട്ട് അമറിൻ്റെ കണ്ണിൽ നിന്നും കണ്ണുനീർ കവിളിലൂടെ ഒഴുകിയിറങ്ങി. ഇഷാനിയെ ആശ്വസിപ്പിക്കാനെന്നോണം അമറിൻ്റെ കൈ ഇഷാനിയുടെ തോളിൽ പതിച്ച് ഇഷാനി അവൻ്റെ നെഞ്ചിലേക്ക് വീണ് പൊട്ടിക്കരഞ്ഞു. അമർ ഇഷാനിയെ മുറുകെ കെട്ടിപ്പിടിച്ച് അവളുടെ നെറ്റിയിലും കവിളിലും ചുംബനം കൊണ്ട് മൂടി അവളെ ചേർത്ത് പിടിച്ച് വിമ്മിപ്പൊട്ടി. അമറിൻ്റെയും ഇഷാനിയുടെയും അതുവരെയുള്ള സങ്കടങ്ങളെല്ലാം അവർ പരസ്പരം കെട്ടിപ്പിടിച്ച് കരഞ്ഞു തീർത്തു. അമറിൻ്റെ തോളിൽ ചാരിയിരിക്കുമ്പോൾ ഇഷാനിയുടെ മനസ്സ് ശാന്തമായിരുന്നു. അമർ ഇഷാനിയുടെ കൈ നെഞ്ചോട് ചേർത്ത് പിടിച്ച്, ഇഷാനി, എനിക്ക് പറയാനുള്ളത് നീ കേൾക്കണം, എന്നിട്ട് ഞാൻ ചെയ്തത് ശരിയാണോ തെറ്റാണോ തീരുമാനിക്കുക എന്ന് പറഞ്ഞു. ഇഷാനി മെല്ലെ മുഖമുയർത്തി അമറിനെ നോക്കി. അമർ അവൻ്റെ ഉള്ളിൽ ആർത്തിരമ്പുന്ന കടൽ ഇഷാനിയുടെ മുന്നിലേക്ക് തുറന്നു കാട്ടി. അമർ ഇഷാനിക്കുമ്പിൽ രഹസ്യങ്ങളുടെ കെട്ടഴിച്ചുകൊണ്ട് പറയാൻ തുടങ്ങി. ഇഷാനി, നാദൂട്ടിനെ കിട്ടിയ ശേഷം ഓർമ്മകൾ നഷ്ടപ്പെട്ട് മരവിച്ച് എനിക്ക് എന്തോ ജീവിക്കണം തോന്നിത്തുടങ്ങി. അന്ന് തൊട്ട് ഞാൻ ജീവിച്ച് നമ്മുടെ മോനുള്ളതുകൊണ്ടാണ്. സലോമിയുടെ ഹോസ്പിറ്റലിൽ എനിക്കൊരു ജോലി അവൾ ശരിയാക്കി തന്നു. അങ്ങനെ മെല്ലെ മെല്ലെ ഞാനും മോനും ജീവിച്ചു തുടങ്ങി. പക്ഷേ ഇടയ്ക്കിടയ്ക്കൊരു പെൺകുട്ടി എൻ്റെ സ്വപ്നത്തിൽ വരാൻ തുടങ്ങി. അവളുടെ പൂച്ചക്കണ്ണും കയ്യിലെ ടാറ്റുവും മാത്രം തെളിഞ്ഞു വരും. പക്ഷേ മുഖം അവ്യക്തമാവും. ആ പൂച്ചക്കണ്ണിയെ ഞാൻ ഇഷ്ടപ്പെടാൻ തുടങ്ങി. പൂച്ചക്കണ്ണുള്ള ഏതൊരു പെണ്ണിനെ കണ്ടാലും ഞാൻ അവളെൻ്റെ സ്വപ്നത്തിലെ പൂച്ചക്കണ്ണിയാണോ എന്ന് നോക്കുമായിരുന്നു. പക്ഷേ ഒരു കണ്ണിലും അവളുടെ കണ്ണിലെ പ്രണയം ഞാൻ കണ്ടില്ല. സലോമിയുടെ കല്യാണം കഴിഞ്ഞു. അരുണിൻ്റെ അച്ഛൻ പേരുകേട്ട വൈദ്യനായിരുന്നു. സലോമി അദ്ദേഹത്തോട് വിവാഹശേഷം എൻ്റെ കാര്യം അവതരിപ്പിച്ചു. അങ്ങനെയാണ് ഞാൻ അദ്ദേഹത്തിൻ്റെ ചികിത്സ തേടി പോയത്. യോഗയും മെഡിറ്റേഷനും നാടൻ ചികിത്സാരീതിയും എല്ലാമായി അദ്ദേഹം എൻ്റെ ഓർമ്മകൾ എന്നിലേക്ക് കൊണ്ടുവരാൻ ശ്രമിച്ചുകൊണ്ടിരുന്നു. എൻ്റെ ഓർമ്മ പെട്ടെന്ന് തിരിച്ചു കിട്ടില്ലെന്നും ചിലപ്പോൾ 1 വർഷമോ 2 വർഷമോ അല്ലെങ്കിൽ 5 വർഷം വരെ എടുക്കുമെന്ന് അദ്ദേഹം ആദ്യമേ പറഞ്ഞിരുന്നു. കൂടുതൽ പ്രതീക്ഷ തരണ്ടായെന്ന് വെച്ചാണ് അദ്ദേഹം അങ്ങനെ പറഞ്ഞത്. മാത്രമല്ല, ഓർമ്മകൾ മൊത്തമായി തെളിയില്ലെന്നും പറഞ്ഞിരുന്നു. ഒരുപക്ഷെ ആദ്യം തെളിയുന്നത് നമ്മളെ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്ന ആളുടെ മുഖമാവാം, അല്ലെങ്കിൽ ഏറ്റവും വെറുക്കുന്നതോ പേടിക്കുന്നതോ ആവാം. ചിലപ്പോൾ സ്കൂൾ ലൈഫ് ആവാം, കോളേജ് ലൈഫ് ആവാം, അങ്ങനെ അങ്ങനെ നമ്മുടെ ജീവിതത്തിൽ ഏതെങ്കിലും കാര്യങ്ങളാകാമെന്ന് മുൻകൂട്ടി പറഞ്ഞിരുന്നു. ചികിത്സ തുടങ്ങിയ 1 വർഷം കഴിഞ്ഞതും എന്നിലേക്ക് എൻ്റെ ഓർമ്മകൾ തെളിഞ്ഞു വരാൻ തുടങ്ങി. ഞാൻ പഠിച്ച കാര്യങ്ങൾ, ജോലി, അങ്ങനെ കുറച്ച് കാര്യങ്ങൾ. എന്നിട്ടും എനിക്ക് എന്നെക്കുറിച്ചോ എൻ്റെ ജീവിതത്തെക്കുറിച്ചോ ഓർമ്മ വന്നില്ല. വീണ്ടും ചികിത്സ തുടർന്നു. ഒരിക്കൽ ഞാനും നാദൂട്ടനും കൂടി ടൗണിലൂടെ നടക്കുമ്പോൾ അവൻ എൻ്റെ കൈവിട്ട് ഓടി. ഞാൻ പുറകെ ഓടിയെങ്കിലും റോഡിന് നടുവിൽ നിൽക്കുന്ന നാദൂട്ടനും അവന് നേരെ പാഞ്ഞു വരുന്ന ലോറിയും കണ്ടപ്പോൾ എൻ്റെ തലയിൽ എന്തോ ഒരു ദൃശ്യം മിന്നിമറഞ്ഞു. റോഡ് ക്രോസ് ചെയ്യുന്ന എന്നെ ലോറിക്കുമ്പിൽ നിന്ന് പിടിച്ചു മാറ്റുന്ന ഒരു പെൺകുട്ടിയുടെ രൂപം. അപ്പോഴും അവളുടെ മുഖം തെളിഞ്ഞു വന്നില്ല.
എൻ്റെ മോനെയും അങ്ങനെ ഒരു സിറ്റുവേഷനിൽ കണ്ടപ്പോൾ എനിക്കെല്ലാം കൂടി ഒരു ഷോക്കായി. ഭാഗ്യത്തിന് മോനൊന്നും സംഭവിച്ചില്ല. പക്ഷേ റോഡിലേക്ക് ഞാൻ തലകറങ്ങി വീണു. എനിക്ക് ഓർമ്മ വരുമ്പോൾ ഞാൻ ഹോസ്പിറ്റലാണ്. എന്തൊക്കെയോ അവ്യക്തമായ കാഴ്ചകൾ എൻ്റെ മനസ്സിൽ തെളിഞ്ഞു. എനിക്ക് ഭ്രാന്ത് പിടിക്കുന്ന അവസ്ഥയായി. പിന്നെ അരുണിൻ്റെ അച്ഛൻ വന്ന് എൻ്റെ മനസ്സിനെ ശാന്തമാക്കി. എൻ്റെ മനസ്സിൽ തെളിയുന്ന രംഗങ്ങൾ ഞാൻ സലോമിയോട് പറഞ്ഞിരുന്നു. ആ സംഭവം കഴിഞ്ഞ് 6 മാസം കഴിഞ്ഞ ശേഷമാണ് നന്ദയെ കാണുന്നത്. എൻ്റെ ഓർമ്മയിൽ തെളിഞ്ഞ ഓരോ രംഗങ്ങൾ അവൾ പറഞ്ഞപ്പോൾ ഞാനതെല്ലാം വിശ്വസിച്ചു പോയി. എന്നാലും നന്ദയാണ് ഞാൻ സ്നേഹിച്ചെന്ന് പറഞ്ഞു കേട്ടപ്പോൾ എനിക്ക് വിശ്വാസം തോന്നിയില്ല. എൻ്റെ പൂച്ചക്കണ്ണി അപ്പോൾ ആരായിരുന്നു എന്ന് ഞാൻ ചിന്തിച്ചു. ഞാൻ നന്ദയോടൊപ്പം നാട്ടിലേക്ക് വന്നു. ഇവിടെ വെച്ച് അമ്മ പറഞ്ഞു നന്ദ പറഞ്ഞ കാര്യങ്ങളായിരുന്നു. എല്ലാം കേട്ടപ്പോൾ ഞാൻ എൻ്റെ ഇഷാനിയെ ഒന്നറിയാതെ വെറുക്കാൻ തുടങ്ങി. അങ്ങനെ ഒരു ദിവസം സലോമി അരുണും മോനെൻ്റെ അടുത്ത് കൊണ്ടുവന്നാക്കാൻ ഇവിടെ വന്നപ്പോഴാണ് രാമകൃഷ്ണൻ്റെ ഫോട്ടോയിൽ സലോമിയുടെ കണ്ണു പതിയുന്നത്. തൻ്റെ അമ്മയെ ചതിച്ച അയാളോട് അവൾക്ക് വെറുപ്പായിരുന്നു. പക്ഷെ അവൾ രാമകൃഷ്ണനാണ് അവളുടെ അച്ഛനെ നിന്നിൽ നിന്ന് മറച്ചു വെച്ചു. പിന്നെ അവൾ ഒരിക്കൽ പോലും ഇങ്ങോട്ട് വന്നിട്ടില്ല. താൻ വരാൻ പറഞ്ഞാലും അവൾ ഓരോ തിരക്കുകൾ പറഞ്ഞ് ഒഴിഞ്ഞു മാറും. പിന്നീടാണ് അവൾ ഈ കാര്യം എന്നോട് പറയുന്നത്. അങ്ങനെ ഒരു ദിവസം ഞാൻ കാവ്യ യാദൃശ്ചികമായി കണ്ടുമുട്ടി. അവൾ പറഞ്ഞ കാര്യങ്ങൾ എൻ്റെ മനസ്സിൽ പതിഞ്ഞു. അവളെ കണ്ടപ്പോൾ നന്ദക്കുണ്ടായ വെപ്രാളവും ഞാൻ ശ്രദ്ധിച്ചു. ഈ കാര്യം സലോമിയെ വിളിച്ചപ്പോൾ ഞാൻ പറഞ്ഞിരുന്നു. സലോമിയെ കണ്ട് നേരിൽ സംസാരിക്കാൻ വേണ്ടി നന്ദയെ ഒഴിവാക്കി ഞങ്ങളൊരു റെസ്റ്റോറൻറ്റിൽ സംസാരിച്ചിരിക്കുമ്പോഴാണ് ഞങ്ങളുടെ തൊട്ടുള്ള ടേബിളിൽ നിന്നും ഇഷാനി, അമർനാഥ്, നന്ദ, അർജുൻ എന്നൊക്കെ ആരൊക്കെയോ സംസാരത്തിങ്ങൾ പറയുന്നത് കേട്ടത്. ചെറിയ ചെറിയ ഹട്ടുകൾ പോലെ വേർതിരിച്ചതിനാൽ അവർ ആരാണെന്ന് കാണാൻ ഞങ്ങൾ കഴിഞ്ഞില്ല. ഞാനും സലോമി അവരുടെ സംസാരം ശ്രദ്ധിച്ചു. ഒടുക്കം ഞാൻ അവരുടെ മുഖം കാണാൻ പതിയെ കസേരയിൽ നിന്ന് എണീറ്റ് മെല്ലെ നോക്കിയപ്പോൾ ഒന്ന് കാവ്യയും വേറൊരു പെൺകുട്ടിയായിരുന്നു. കാവ്യ എന്തോ അത്യാവശ്യ ഫോൺ വന്നു പോയതും സലോമി അവൾക്കരികിലേക്ക് കയറി ചെന്നു. അവളോട് എൻ്റെയും ഇഷാനിയുടെയും കാര്യങ്ങൾ ചോദിച്ചറിഞ്ഞു. അവളിലൂടെ എല്ലാ സത്യങ്ങളും ഞാൻ മനസ്സിലാക്കി. ഞാൻ വളർത്തുന്ന എൻ്റെ സ്വന്തം കുഞ്ഞാണെന്ന് ഞാൻ തിരിച്ചറിഞ്ഞു. അമർ നെടുവീർപ്പെട്ടുകൊണ്ട് പറഞ്ഞു. ആരായിരുന്നു അവള്? ഇഷാനി ആകാംക്ഷയോടെ ചോദിച്ചു. മീനാക്ഷി, നീ പഠിക്കാൻ സഹായിച്ച അനേകം കുട്ടികളിൽ നിന്നെ ദൈവത്തെ പോലെ കണ്ട് സ്നേഹിച്ചവൾ, അമർ പറഞ്ഞു. എല്ലാം അറിഞ്ഞിട്ടും പിന്നെ എന്തിനാ ഒന്നും അറിയാത്ത പോലെ ഇപ്പോഴും അഭിനയിക്കുന്ന അമർ? ഇഷാനി ചോദിച്ചു. പറയാ ഇഷാനി എന്ന് പറഞ്ഞുകൊണ്ട് അമർ തുടർന്നു. ഇവരെല്ലാം പറഞ്ഞ എൻ്റെ കഥകൾ ഓരോന്നും എൻ്റെ ഉള്ളിൽ തെളിഞ്ഞു വരാൻ തുടങ്ങി. എൻ്റെ ഓർമ്മകൾ എനിക്ക് തിരിച്ചു കിട്ടി തുടങ്ങി. എന്നിട്ടും ഇഷാനി, നമ്മുടെ പ്രണയം മാത്രം എൻ്റെ ഓർമ്മയിലേക്ക് വന്നില്ല. എൻ്റെ പൂച്ചക്കണ്ണി നീയാണെന്ന് അറിഞ്ഞിട്ടും നീ എൻ്റെ ഭാര്യയും എൻ്റെ കുഞ്ഞിൻ്റെ അമ്മയുമാണെന്ന് മനസ്സിലാക്കിയിട്ടും എൻ്റെ മനസ്സിൽ നമ്മുടെ ജീവിതം തെളിഞ്ഞില്ല. അതെൻ്റെ മനസ്സിലാകെ ഒരു അസ്വസ്ഥതയുണ്ടാക്കി. നീ ജയിലിൽ നിന്ന് ഇറങ്ങുന്നതും കാത്ത് ഞാനും ഉണ്ടായിരുന്നു. പക്ഷേ എൻ്റെ കണക്കൂട്ടുകളെല്ലാം തെറ്റിച്ച് അർജുൻ്റെ ഗുണ്ടകൾ നിന്നെ പിടിക്കാൻ വന്നു. നീ അവരിൽ നിന്ന് രക്ഷപ്പെട്ടതും നീ എവിടെയാണെന്ന് പോലും അറിയാതെ ഞാനന്ന് ഒരുപാട് അന്വേഷിച്ചു. നിന്നെ കാണാതെ വിഷമിച്ചിരിക്കുമ്പോഴാണ് മീനാക്ഷിയുടെ കോള് വരുന്നത്. നീ അവളുടെ വീട്ടിലുണ്ടെന്ന് പറഞ്ഞ്. എനിക്ക് ഓർമ്മ തിരിച്ചു കിട്ടിയെന്ന് അർജുനും നന്ദിയും അറിഞ്ഞാൽ നമ്മൾ ജീവിക്കാൻ സമ്മതിക്കില്ലെന്ന് എനിക്ക് തോന്നി. അതുകൊണ്ട് എല്ലാവരുടെയും മുമ്പിലെ നാടകം കളിക്കാമെന്ന് ഞാൻ മനസ്സിൽ ഉറപ്പിച്ചു. മറ്റൊരു നമ്പറിൽ നിന്ന് ഞാൻ അർജുനെ ശബ്ദം മാറ്റി വിളിച്ച് നീ എവിടെയുണ്ടെന്ന് ഞാൻ പറഞ്ഞു കൊടുത്ത് കേട്ടാണ് അവൻ അവിടെ വന്ന് നിന്നെ പിടിച്ചുകൊണ്ട് വന്ന്.
ഇവിടെ അവർക്കൊരു സംശയം തോന്നാതിരിക്കാൻ വേണ്ടിയാ ഞാൻ നിന്നോട് വെറുപ്പ് കാണിച്ച് അകറ്റി നിർത്തിയതുമല്ല. നിന്നെ ഇവിടെ കൊണ്ടുവന്ന പിറ്റേ ദിവസം ഉണ്ണിയും മീനാക്ഷി എന്നെ കാണാൻ വന്നിരുന്നു. നിന്റെ അപ്പയും കാവ്യയും ഉണ്ണിയും മീനാക്ഷിയും എല്ലാം നമ്മളോടൊപ്പം ഉണ്ട് ഇഷാനി. നീ ഒന്നുകൊണ്ടും പേടിക്കണ്ട. അർജുൻ നിന്റെ റൂമിൽ വരുന്നാണ്ട് പന്തികേട് തോന്നിയിട്ടാ അവന് പിറകെ ഞാനും വന്ന്. അവൻ നിന്റെ കോട്ട് വലിച്ചൂരിയപ്പോൾ നിന്റെ കയ്യിലെ ടാറ്റു എൻ്റെ കണ്ണിൽപ്പെട്ടു. എൻ്റെ സ്വപ്നത്തിൽ കാണാറുള്ള അതേ ടാറ്റു. അതിലേക്ക് എൻ്റെ കണ്ണ് പതിച്ചതും എൻ്റെ തല പെരിക്കാൻ തുടങ്ങി. നിന്റെ മുന്നിലേക്ക് ചോറ് കൊണ്ടുവന്നെന്ന് ഞാൻ പോയി കിടന്നു. അസഹ്യമായി എൻ്റെ തല വേദനിക്കാൻ തുടങ്ങി. ഞാൻ കണ്ണുകൾ ഇറുക്കി അടച്ച് കിടന്നു. എൻ്റെ തല കറങ്ങുന്ന പോലെ എനിക്ക് തോന്നി. ഞാൻ നിലത്തേക്കിരുന്നു. എൻ്റെ ബോധം മറഞ്ഞു. പിറ്റേ ദിവസം ഉറക്കണമെന്ന് എൻ്റെ കണ്ണിൽ തെളിഞ്ഞ് തഞ്ചാവൂർ ക്ഷേത്രത്തിലെ പടിക്കെട്ടിൽ ദീപം തെളിയിക്കുന്ന നിന്റെ മുഖമാണ്. നിന്നെ ആദ്യമായി കണ്ട നാൾ മുതലുള്ള ഓരോ കാര്യവും എൻ്റെ മനസ്സിൽ തെളിഞ്ഞു വന്നു. എൻ്റെ ഇഷാനിയെ ഞാൻ തിരിച്ചറിഞ്ഞു. പഴയ അമർനാഥായി മാറി ഞാൻ. നന്ദയും അർജുനും ചെയ്ത കാര്യങ്ങളോർത്ത് പകയെരിഞ്ഞു കയറി എൻ്റെ ഉള്ളിൽ. പക്ഷേ അവർക്കൊരിക്കലും മറക്കാനാവാത്ത സമ്മാനമായിരിക്കണം നമ്മൾ കൊടുക്കേണ്ടെന്ന് തോന്നിയതുകൊണ്ട് അവളുടെ മുമ്പിൽ ഞാൻ സ്നേഹനിധിയായ അപ്പുവേട്ടനായിട്ട് അഭിനയിച്ചു. അവളുടെ താളത്തിനൊത്ത് തുള്ളി. അവളെൻ്റെ സ്നേഹം സത്യമാണെന്ന് വിശ്വസിച്ച് സന്തോഷിച്ചിരിക്കുക. അത് ശരിയാ, നന്നായിട്ടങ്ങ് സ്നേഹിക്കുന്നുണ്ട് രണ്ടുപേരും. അഭിനയാണെങ്കിൽ എനിക്കതൊന്നും ഇഷ്ടപ്പെടുന്നില്ല, പറഞ്ഞേക്കാം. അവളാണെങ്കിൽ ഒരു ചാൻസ് നോക്കി നടക്കാം കപ്പ് കേട്ടാന്ന് വിളിച്ച് കെട്ടിപ്പിടിക്കാൻ എന്ന് പറഞ്ഞ് ഈശാനി മുഖം കനപ്പിച്ചു. അയ്യോടാ, എൻ്റെ കാന്താരിക്ക് ഇഷ്ടമല്ലേ, ഞാൻ അഭിനയിക്കുന്നില്ല പോരെ? അമർ ഈശാനിയുടെ താടിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞു. അഭിനയിച്ചോ, പക്ഷേ ഈ തൊടലും പിടിക്കലൊന്നും വേണ്ടെന്നേ പറഞ്ഞിട്ടുള്ളൂ. അവിടെ കപ്പ് കേട്ടാന്നില്ല വിളി കേൾക്കുമ്പോൾ എൻ്റെ പെരുവിരലിൽ നിന്ന് തരിച്ചു കയറും. ഇഷാനി അമറിൻ്റെ കയ്യിൽ നുള്ളിക്കൊണ്ട് പറഞ്ഞു. ഞങ്ങളുടെ കല്യാണ ദിവസം വരെ കൂടി ഒന്ന് ക്ഷമിക്കണ്ട മോളെ, അത് കഴിഞ്ഞ് അവൾ നമ്മുടെ കൺവെട്ടത്ത് പോലും വരില്ല, അമർ പറഞ്ഞു. എന്ത്, ഞങ്ങളുടെ കല്യാണോ എന്ന് ചോദിച്ച അമറിനെ തലങ്ങും വിലങ്ങ് ഇടിക്കാൻ തുടങ്ങി ഇഷാനി. ഇഷാനിയുടെ രണ്ട് കൈയും ചേർത്ത് പിടിച്ച് അമർ അവളുടെ മുഖത്തേക്ക് കണ്ണിമ വെട്ടാതെ നോക്കിയിരുന്നു. ഇഷാനി അവളുടെ നെറ്റി അമറിൻ്റെ നെറ്റിയിൽ ചേർത്ത് വെച്ചു. അമർ, നമുക്ക് നമ്മുടെ മോനോടത്ത് സുഖമായിട്ട് ജീവിക്കണം, ഇഷാനി പറഞ്ഞു. വേണം ഇഷാനി, നമ്മുടെ ജീവിതത്തിൽ 7 വർഷങ്ങളാണ് നഷ്ടപ്പെട്ടത്. ഇനി അങ്ങനെ സംഭവിച്ചുകൂടാ. ഇനിയാണ് ഇഷാനി നമ്മളോട് ചെയ്ത ഓരോ കാര്യത്തിനും നമ്മൾ കണക്ക് ചോദിക്കാൻ പോകുന്നത്. അവരെ നീ അനുഭവിച്ച വേദനയുടെ അത്ര അനുഭവിപ്പിക്കാൻ കഴിഞ്ഞില്ലെങ്കിലും പാതിയെങ്കിലും അനുഭവിപ്പിക്കണം നമുക്ക്, അമർ ഇഷാനിയെ ചേർത്ത് പിടിച്ചുകൊണ്ട് പറഞ്ഞു. ഇഷാനി അമർ പറഞ്ഞ് ശരിയാണെന്ന് ഓർത്തുകൊണ്ട് അവന്റെ കയ്യിൽ മുറുകെ പിടിച്ചു. രാവിലെ കുളി കഴിഞ്ഞ് മുടിയിൽ ടവൽ കെട്ടി കയ്യിൽ ചൂട് ചായയുമായി അമറിന്റെ റൂമിലേക്ക് വന്ന നന്ദയെ കണ്ട് അമറിന് ദേഷ്യം വന്നെങ്കിലും അവൻ അതൊന്നും കാണിക്കാതെ അവൾ നോക്കി പുഞ്ചിരിച്ചുകൊണ്ട്, ഇന്നെന്റെ നന്ദക്കുട്ടിയെ കാണാൻ നല്ല ഐശ്വര്യമുണ്ടല്ലോ എന്ന് തട്ടിവിട്ടു. അമറിന്റെ വാക്കുകൾ കേട്ടതും നന്ദ നാണത്തോടെ ചായ അമറിന്റെ കയ്യിൽ കൊടുത്തുകൊണ്ട് അവനെ തന്നെ നോക്കി നിന്ന്. താഴെ നിന്ന് അർജുന്റെ വിളി കേട്ടപ്പോൾ അവൾ അവിടെ നിന്ന് അമറിന്റെ കവിളിനുള്ളിൽ താഴേക്ക് പോയി. ശവം രാവിലെ തന്നെ വിളിച്ചുകൊണ്ട് വന്നിരിക്കുക.
അമർ പിറുവിറുത്തോണ്ട് നന്ദ കൊടുത്ത ചായ ബാത്റൂമിൽ കയറി വാഷ് ബേസിനിൽ ഒഴിച്ചു കളഞ്ഞു. അപ്പാ! നാദൂട്ടന്റെ വിളി കേട്ട് അമർ തിരിഞ്ഞു നോക്കി. ഗ്ലാസ് ടേബിളിൽ വെച്ച് മോനെ എടുത്ത് കവിളിൽ ചുണ്ടമർത്തി. എന്താടാ കുട്ടാ? മോനൊരു കാര്യം പറഞ്ഞ അപ്പ വഴക്കു പറയോ? നാദൂട്ടൻ കൊഞ്ചിക്കൊണ്ട് ചോദിച്ചു. ഇല്ല, നീ ചോദിക്ക എന്നും പറഞ്ഞ് മോനെയും കൊണ്ട് കട്ടിലിരുന്നു. അതില്ലേ അപ്പ, ഇന്നലെ മോന് 2 കിൻഡർ ജോയ് കൊണ്ടുവന്നില്ലേ, അതിലൊരെണ്ണം ആ ആന്റിക്ക് കൊടുത്തോട്ടെ? അവൻ വിക്കി വിക്കി ചോദിച്ചു. ഏതാണ്ടിക്ക്? നന്ദാന്റിക്കാണോ? ഇഷാനി ഉദ്ദേശിച്ചാണ് പറയുന്നതെന്ന് മനസ്സിലായിട്ടും നാദൂട്ടന്റെ ദേഷ്യം കാണാൻ വേണ്ടി അമർ ചോദിച്ചു. ഒരു നന്ദാന്റി ഞാനൊന്നും കൊടുക്കില്ല. മുഖം തിരിച്ചുകൊണ്ട് ഗൗരവത്തിൽ നാത്തൂട്ടം പറയുന്ന കേട്ട് അമർ ചിരി ഒതുക്കി പിടിച്ചു. പിന്നെ ആരാ ആന്റി? അമർ വീണ്ടും ചോദിച്ചു. മുകളിലെ മുറിയിലുള്ള ആന്റിയില്ലേ, മോന്റെ പോലെ കണ്ണുള്ള ആന്റിക്ക് കൊടുക്കണമെന്നാ മോൻ പറഞ്ഞത്. ഓഹോ, ആ ആന്റി. എന്നാ നമുക്ക് രണ്ടുപേർക്കും പോയി കൊടുക്കാം. അമർ ചോദിച്ചു കേട്ട് നാദൂട്ട അമറിന്റെ കഴുത്തിലൂടെ കൈയിട്ട് അവന്റെ കവിളിൽ അമർത്തി ചുംബിച്ച്. അമറും നാദൂട്ടനും ഇഷാനിയുടെ മുറിയിലേക്ക് ചെന്നപ്പോൾ ഇഷാനിയുടെ മുഖത്ത് പഴയ പ്രസരിപ്പ് കണ്ട് അമറിന്റെ ഉള്ളം നിറഞ്ഞു. ഇഷാനിയെ കണ്ടത് നാദൂട്ടൻ ഓടിച്ചെന്ന് അവളെ കെട്ടിപ്പിടിച്ച് അവൾക്ക് കിൻഡർ ജോയ് കൊടുത്തു. ഇഷാനി അവനെ കോരിയെടുത്ത് മുത്തം നൽകി അമറിനെ നോക്കി ചിരിച്ചു. അല്ല, മോന് മാത്രമേ ഇതൊക്കെയുള്ളൂ? അമർ ഇഷാനിയെ നോക്കി കള്ളച്ചിരിയോടെ ചോദിച്ചു. അതേ പ്രിയപ്പെട്ടവനെ, ഇപ്പം നമ്മുടെ കൂട്ടിൽ പുതിയൊരാൾ കൂടി ഉണ്ടെന്ന കാര്യം ഓർത്തു വേണം ഇനിയെല്ലാം പറയാനും പ്രവർത്തിക്കാനും. അത് മറക്കണ്ട കേട്ടല്ലോ. ഇഷാനി നാദൂട്ടിന് മനസ്സിലാവാതിരിക്കാനും അമറിന് മനസ്സിലാവാനും വേണ്ടി പറഞ്ഞു. അയ്യടാ, അതൊക്കെ അങ്ങ് മനസ്സിൽ വെച്ചാൽ മതി. എനിക്ക് പിന്നെ എൻ്റെ പ്രിയംവദയോട് മിണ്ടാനും തൊടാനൊന്നും പറ്റില്ലെന്ന് പറഞ്ഞാലേ ഞാൻ സമ്മതിക്കത്തില്ല, അമർ പറഞ്ഞു. നിന്ന് കൊഞ്ചാതെ പോയി നന്ദക്കിട്ട് കൊടുക്കാനുള്ള പണി ആലോചിക്ക്, ഇഷാനി അമറിനെ നോക്കി പറഞ്ഞു. അതൊക്കെ ഞാൻ ആലോചിച്ച് സെറ്റപ്പാക്കി വെച്ചിട്ടുണ്ട്. ആദ്യം നീ എനിക്ക് തരാനുള്ളെങ്കിൽ താ മോളെ, അമർ ഇഷാനി നോക്കി കണ്ണിറുക്കി കാണിച്ചുകൊണ്ട് പറഞ്ഞു. നാദൂട്ട, മോൻ്റെ അപ്പയ്ക്ക് എന്ത് വേണമെന്നാ ഈ പറയുന്നേ? ഇഷാനി കിൻഡർ ജോയ് പൊളിച്ച് കഴിക്കുന്ന മോനോട് ചോദിച്ചു. അതില്ലേ ആന്റി, ഞാൻ ആന്റിക്ക് തന്ന കിൻഡർ ജോയ് കൊടുക്കാനാവും. അപ്പ എന്ത് കൊതിനാന്നോ, പാവല്ലേ ആന്റി, ആന്റി കഴിച്ചോട്ടെ അപ്പ. നാദൂട്ടം പറയുന്ന കേട്ട് ഇഷാനി അമർ പരസ്പരം നോക്കി ചിരിച്ചു. മോനൂട്ടൻ ആന്റി കുറച്ച് വെള്ളം കൊണ്ടുവന്ന് തരുമോ? ഇഷാനി നാദൂട്ടനോട് ചോദിച്ചു. അവൻ ഇപ്പൊ കൊണ്ടുവരാമെന്ന് പറഞ്ഞ് ഓടി. ആവു, മോൻ പോയി, ഇനി എനിക്കുള്ളെങ്കിൽ തന്നെൻ്റെ ഭാര്യ. അമർ ഇഷാനിയുടെ കയ്യിൽ പിടിച്ചു വലിച്ച് അവന്റെ നെഞ്ചിലേക്ക് ഇട്ടുകൊണ്ട് പറഞ്ഞു. അമർ വേണ്ടാട്ടോ, ആ പൂതിനെങ്ങനെ കണ്ടാ എല്ലാം ചളാവും എന്ന് പറഞ്ഞ് ഇഷാനി അമറിന്റെ കൈക്കുള്ളിൽ നിന്ന് കുതിരി മാറിയതും നന്ദ അങ്ങോട്ട് വന്ന് ഒരുമിച്ചായിരുന്നു. എന്തോ ഭാഗ്യത്തിന് നന്ദയുടെ കണ്ണിൽപ്പെട്ടില്ല. ഇഷാനി ഒളി കണ്ണിട്ട് അമറിനെ നോക്കി നന്ദ വന്ന സിഗ്നൽ കൊടുത്ത്. ഇഷാനി, നീ ഇനി എന്തുകൊണ്ടും കാര്യമില്ല. എൻ്റെ നന്ദയെ മറന്നൊരു ജീവിതം എനിക്കില്ല. ഞങ്ങളുടെ കല്യാണം നിന്റെ കൺമുമ്പിൽ വെച്ച് നടത്തും, നോയിക്കോ. അമർ നന്ദ കേൾക്കാനായി ഇഷാനിയോട് പറഞ്ഞു.
ഇഷാനിയുടെ കഴുത്തിൽ നിന്ന് നന്ദ പൊട്ടിച്ചെടുത്ത താലി ഇഷാനിയെ കാണിച്ചു. ഇനി ഇത് തന്റെ കഴുത്തിലാണ് അമർ കെട്ടുകയെന്ന് പറയാൻ വേണ്ടി വന്ന നന്ദ അമറിന്റെ വാക്കുകൾ കേട്ട് ഇഷാനിയെ നോക്കി പുച്ഛത്തോടെ നിന്നു. ഇഷാനി നന്ദയെ മൈൻഡ് ചെയ്യാൻ നിന്ന് കണ്ടപ്പോൾ നന്ദ ഇഷാനിയെ കുത്തി നോവിക്കാൻ എന്തോ മനസ്സിൽ പ്ലാൻ ചെയ്തു. അപ്പുവേട്ട എന്ന് വിളിച്ച് മുറിക്കുള്ളിലേക്ക് കയറി ചെന്നു. ആ നന്ദയോ, ഞാനേ ഇവളിവിടെ തന്നെ ഇല്ലേന്ന് നോക്കാൻ വേണ്ടി വന്നാ. അമർ തട്ടിവിട്ടു. ഞാൻ വന്ന ഒരു കൂട്ടം അപ്പുവേട്ടനെ കാണിക്കാനാ എന്ന് പറഞ്ഞ ഇഷാനിയുടെ താലിമാല അമറിന് നേരെ നീട്ടി. ഇത് കണ്ട അപ്പുവേട്ടാ, എനിക്ക് വേണ്ടി അപ്പുവേട്ടൻ പണ്ട് വാങ്ങിയതാ, പക്ഷെ ഇപ്പോഴാണ് ഇത് അണിയാനുള്ള യോഗം തോന്നുന്നു. നന്ദ അമറിനെ നോക്കി പറഞ്ഞ ശേഷം ഇഷാനിയെ ഒളി കണ്ണിട്ട് നോക്കി. നന്ദ തനിക്ക് മുന്നിലേക്ക് നീട്ടിപ്പിടിച്ച താലിമാല അമർ പതി അവന്റെ കയ്യിലെടുത്തു. ഇഷാനിയുടെ കഴുത്തിൽ താൻ ഈ താലി കെട്ടിയ ദിവസം അവന്റെ ഓർമ്മയിലേക്ക് വന്നു. പിന്നെ എങ്ങനെ ഈ താലി നന്ദയുടെ കൈകളിൽ എത്തിയെന്നോർത്തുകൊണ്ട് അമർ ഇഷാനിയെയും നന്ദയെയും മാറി മാറി നോക്കി. നന്ദ ഇഷാനിയുടെ കഴുത്തിൽ നിന്ന് മാല പൊട്ടിച്ച കാര്യം മീനാക്ഷി പറഞ്ഞ് അവന്റെ ഓർമ്മയിലേക്ക് വന്നു. ഇഷാനി ആ താലിമാല നോക്കി നിറമിഴികളാൽ നിന്നു. കണ്ടുപടി എൻ്റെ അപ്പുവേട്ട എൻ്റെ കഴുത്തിൽ കെട്ടാൻ പോകുന്ന താലിമാല എന്ന് പറഞ്ഞ് അവൻ്റെ കയ്യിൽ നിന്ന് മാല വാങ്ങാനായി നന്ദ നോക്കിയതും അമർ മുഖത്ത് ചിരി വരുത്തി. ഇനി ഇത് അപ്പുവേട്ടൻ സൂക്ഷിച്ചോളാം നന്ദ മോളെ എന്ന് പറഞ്ഞുകൊണ്ട് മാല പോക്കറ്റിലേക്ക് ഇട്ടു. അപ്പുവേട്ടാ, എനിക്ക് തിടുക്കായി ഈ മാല അണിയാൻ എന്നും പറഞ്ഞ് അമർ ഒട്ടും പ്രതീക്ഷിക്കാതെ നന്ദ വന്ന് അമറിനെ ചുറ്റിപ്പിടിച്ചു. അമർ പെട്ടെന്നുള്ള നന്ദയുടെ പ്രവൃത്തിയിലൊന്ന് പകച്ചെങ്കിലും അവളെ സ്നേഹപൂർവ്വം അവനിൽ നടത്തി മാറ്റി. എന്താ നന്ദ ഇവളുടെ മുമ്പിൽ വെച്ച് ഇങ്ങനെയൊക്കെ വേണോ എന്ന് കള്ളച്ചിരിയോട് അവൾ ഒഴിവാക്കാനായി ചോദിച്ചുകൊണ്ട് ഇഷാനിയെ നോക്കിയതും ദേഷ്യത്താൽ അടിമുടി വിറച്ചിരിക്കുന്ന ഇഷാനിയെ കണ്ടപ്പോൾ എൻ്റെ കാര്യത്തിലൊരു തീരുമാനമായി എന്ന് മനസ്സിലോർത്ത് ഇഷാനിയെ നോക്കി നന്ദ കാണാതെ ചമ്മിയെ ചിരിയിരിച്ചു. വെച്ചിട്ടുണ്ട് ഞാൻ എന്ന് ഇഷാനി പതിയെ അമറിനെ നോക്കി പിറുവിറുത്തു. നീ എന്താടി പിറുവിറുക്കുന്നേ? ഞാൻ എൻ്റെ അപ്പൂട്ടിനെ കെട്ടിപ്പിടിക്കുന്ന കണ്ട അസൂയ മൂത്ത് കാണും അല്ലേ? ഇതൊക്കെ എന്ത്, ഇനി നീ കാണാൻ കിടക്കുന്നല്ലേ ഉള്ളൂ ഞങ്ങളുടെ റൊമാൻസ് അല്ലേ അപ്പുവേട്ടാ എന്നും പറഞ്ഞ് ഇഷാനിയെ കാണിക്കാനായി നന്ദ അമറിന്റെ കവിളിൽ നുള്ളി. ചി നിർത്തടി, ഒരു കപ്പുവേട്ടൻ കൊന്തമോളും വന്നിരിക്കുന്നു. നീ കാട്ടിക്കൂടുന്ന സീരിയൽ നായികയെ പോലെ കണ്ണീരൊപ്പിച്ച് നിൽക്കാനേ ഈ ഇഷാനി കിട്ടില്ല. നിങ്ങൾ വേണേ ഫസ്റ്റ് നൈറ്റ് ആഘോഷിച്ചോ, പക്ഷെ അതൊക്കെ കാണിക്കേണ്ട എൻ്റെ മുമ്പിലല്ല കേട്ടോടി നാണം കെട്ടവളെ. മറ്റൊരുത്തിയുടെ ഭർത്താവിനെ ആഗ്രഹിക്കുന്ന പോരായിട്ട് അവളൊരു ഒലിപ്പീരും. ഇഷാനി നന്ദിയെ അമറിനെ നോക്കി ദേഷ്യത്തോടെ പറഞ്ഞു. ഇഷാനി വേറെ വല്ലതും വിളിച്ചു പറഞ്ഞാലോ എന്ന് പേടിച്ച് വാ പേട്ടാ ഇവിടെ കണ്ണു കിട്ടും നമുക്ക് എന്ന് പറഞ്ഞ് അമറിന്റെ കയ്യിൽ പിടിച്ചുകൊണ്ട് നന്ദ പുറത്തേക്ക് പോയി. വാതിൽ കടക്കാൻ നേരം അമർ ഇഷാനി തിരിഞ്ഞു നോക്കിയതും അവൾ കൈ ചുരുട്ടി ഇടിക്കുന്ന പോലെ അവനെ നോക്കി കാണിച്ചപ്പോൾ അവൻ അവൾക്കൊരു ഫ്ലൈയിങ് കിസ് കൊടുത്തുകൊണ്ട് കണ്ണിറുക്കി കാണിച്ചു. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.